അങ്ങനെ നമ്മൾ രണ്ടാമത്തെ രാജ്യമായ ഭൂട്ടാനിലേക്ക് ഇതാ കയറുന്നു. ഒരു KL വണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മലയാളിയെങ്കിലും കാണാൻ കൊതിച്ച നമ്മളെ പിന്നിൽ ഇതാ ഒരു KL Bolero കൊണ്ട് ചവിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഈ വണ്ടി 2 വർഷം കഴിഞ്ഞു. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? നമുക്കും ആദ്യം വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ട്രാവലിംഗ് ബ്രദേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലാണ്. രാവിലെ തന്നെ എന്തായാലും ഒരു ചായയും കുടിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ചായ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലെ ചായയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തോ ഒരു വ്യത്യാസമുണ്ട്. പോകുന്ന വഴി ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ മലഞ്ചെരുവിലുള്ള തേയിലത്തോട്ടങ്ങളല്ല, നീണ്ടു നിവർന്ന് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ്. എന്തായാലും പ്രത്യേക രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ നേപ്പാളിൽ നിന്ന് നേരെ സിലിഗുരി വന്നു. അവിടെ നിന്ന് ഡാർജിലിംഗ് പോയി. അവിടുത്തെ ടോയ് ട്രെയിനിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളെല്ലാം കണ്ട് സിക്കിം പോയതാണ്. എന്നിട്ട് പ്ലാനിങ്ങിൽ ചേഞ്ച് വരുത്തിയിട്ടാണ് നമ്മൾ വീണ്ടും സിലിഗുരിയിലേക്ക് വന്നത്. മെയിൻ കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ട്രിപ്പിൽ നാലാമതായി ഒരാൾ ജോയിൻ ചെയ്യാൻ പോകുന്നു. അങ്ങനെ എയർപോർട്ടിൽ വന്നതാണ്. എയർപോർട്ടിലെ പാർക്കിങ്ങിൽ വെച്ചിട്ട് അവിടുത്തെ ഡ്രൈവർമാർ മൊത്തം നമ്മളെ വളഞ്ഞു. സംഭവം വേറെ ഒന്നുമല്ല, ഇത്ര ലോങ് നമ്മൾ വണ്ടി ഓടിച്ച് ഇവിടെ എത്തിച്ചു എന്നറിഞ്ഞപ്പോൾ അവർക്ക് പലർക്കും അതൊരു അത്ഭുതവും കൗതുകവുമായിരുന്നു. അങ്ങനെ വണ്ടിയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മളെ യാത്രാ വിശേഷങ്ങളും ഒരുപാട് നേരം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഓടി അറൈവലിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പം തന്നെ നമ്മളെ ആളിതാ പുറത്തോട്ട് വരുന്നുണ്ട്. സിലിഗിരിയിലെ ഈ ഒരു എയർപോർട്ട് എന്ന് പറയുമ്പോൾ മൊത്തം അലമ്പാണ്. കാരണം അടിയും ബഹളവും വേണ്ട വിഷയമായിരുന്നു. വീഡിയോസ് ഞാൻ എടുത്തില്ല. അങ്ങനെ ആളിതാ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആശാൻ മലേഷ്യയിലായിരുന്നു. അവിടെ നിന്ന് നേരെ കേരളത്തിൽ വന്നിട്ട് അവിടെ നിന്ന് ദുബായിൽ പോകുന്നതിന് മുന്നേ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ വിളിച്ച് വരുത്തിയതാണ്. അപ്പോൾ കുറച്ച് ദിവസം എന്തായാലും നമ്മളെ കൂടെ കാണും. അതിനുശേഷം ദുബായിലോട്ട് പോകും. രാവിലെ തന്നെ പണി കിട്ടിയിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, പോലീസ് കൈയാണിച്ച് നിർത്തിയതാണ്. ഇനി അവന്മാർ പറയണ എമൗണ്ട് അവന്മാർക്ക് കൊടുക്കണം. നമ്മൾ ഒരുപാട് വണ്ടികളെ ഇടയിലൂടെ പോയതാണ്. നമ്പർ പ്ലേറ്റ് എങ്ങനെ കണ്ടെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നമ്മളെ വണ്ടിയിലെ ഫോഗ് ലാമ്പിന് 2000 രൂപ ഫൈന്, അല്ലെന്നുണ്ടെങ്കിൽ 500 രൂപ അവർക്ക് കൈക്കൂലി കൊടുക്കണം. ഇതാണ് പോലീസുകാരുടെ ഡിമാൻഡ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ഏകദേശം വണ്ടികളിലും ഫിറ്റ്നസ് പോലും ഇല്ല. ഓട്ടോയിലൊക്കെ ഒരു 15ഉം 20ഉം ആൾക്കാരാണ് യാത്ര ചെയ്യുന്നത്. അതേപോലെ തന്നെ പിക്കപ്പിൽ ഇപ്പം നിങ്ങൾ പോകുന്ന വണ്ടി കണ്ടാ 3 ത്രിപിൾസ് അടിച്ചൊക്കെയാണ് പോകുന്നത്. ഹെൽമെറ്റ് ഇല്ല, ലൈസൻസ് ഇല്ല, വണ്ടിക്ക് ബുക്കും പേപ്പറും ഇല്ല. കണ്ടാ പോകുന്നുണ്ടോ, മുന്നിലൂടെ പോകുന്നുണ്ടോ പയ്യന്മാർ. ഇതൊന്നും പോലീസ് കണ്ടിട്ട് പോലും പിടിച്ചു നിർത്തുന്നില്ല. നമ്മളെ KL വണ്ടി അല്ലെങ്കിൽ അതർ സ്റ്റേറ്റ് വണ്ടികൾ കാണുമ്പോൾ അവന്മാർ പിടിച്ചു നിർത്തുന്നു, എന്തെങ്കിലുമൊക്കെ പേര് പറയുന്നു. വലിയ ചെറിയ എമൗണ്ട് ഒന്നുമല്ല, ടൂറിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ എമൗണ്ട് തന്നെ കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ദിവസം ഡാർജിലിങ്ങിലൊക്കെ പോയപ്പം പോലീസ് വണ്ടിയിൽ ഉൾപ്പെടെ അവിടുത്തെ എല്ലാ വണ്ടികളും ഫോഗ് ലാമ്പ് യൂസ് ചെയ്തിട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇനി മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പോലീസുകാർക്ക് ഇതുപോലെ കൈക്കൂലി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ബാർഗെയിൻ ചെയ്തപ്പോൾ ആശാൻ ചെയ്ത കാര്യം എന്ന് പറയുമ്പോൾ എൻ്റെ വണ്ടിയുടെ ഫോട്ടോ ഉൾപ്പെടെ എടുത്ത് അവരുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി ധൈര്യമായിട്ട് പോയിക്കോ, ഇനി ഇന്നത്തെ ദിവസം ഒരു പോലീസുകാരും പെറ്റി അടിക്കില്ലെന്നാണ് പറഞ്ഞത്. അതായത് കൈക്കൂലി വാങ്ങില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ വലിയൊരു മാഫിയായിട്ടാണ് പോലീസുകാർ ഇവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ വണ്ടി സൈഡാക്കി നാട്ടിൽ നിന്നും കൊണ്ടുവന്ന പെട്ടി അങ്ങ് പൊട്ടിച്ചു. ഒരുപാട് ഐറ്റംസ് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ദാ ഏത്തപ്പഴം, മിച്ചറ്, അതുപോലെ തന്നെ ചിപ്സ് തുടങ്ങിയ ഒരുപാട് സ്നാക്സ് ഐറ്റംസ്, അതുപോലെ നാടൻ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സ്നാക്സ് ഐറ്റംസ് തന്നെ കിലോ കണക്കിനുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ഇത്രത്തോളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇന്നലെ നൈറ്റ് കയറിയത് കൊണ്ട് തന്നെ പൊറോട്ട കൊണ്ടുവരാൻ പറ്റി. അതുപോലെ ചിക്കൻ ഫ്രൈ, പിന്നെ ബീഫ്, അതുപോലെ കൊഞ്ച് റോസ്റ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഉച്ചത്തേക്കുള്ള കപ്പയാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി ചിക്കൻ ഫ്രൈ ഒക്കെ ചൂടാക്കുന്നുണ്ട്. പിന്നെ നോർത്തിൽ പല സ്ഥലങ്ങളിലും ബീഫ് നിരോധിച്ചത് കൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം റിസ്ക് എടുത്തിട്ടാണ് ബീഫ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. ഞാൻ കഴിക്കില്ല, മറ്റുള്ളവർ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വല്ലാത്തൊരു ടേസ്റ്റ് ആയിരുന്നു. കാരണം ഒരുപാട് നാളായി നമ്മുടെ നാട്ടിലെ പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്വന്തം ചേട്ടനോടാണ് നന്ദി പറയാനുള്ളത്. കാരണം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ യാത്ര തുടങ്ങി. വെറും 85 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ഭൂട്ടാൻ എത്തും. അപ്പോൾ നമ്മൾ ഭൂട്ടാനിലെ ലോറിയൊക്കെ കണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി വെറും 4 കിലോമീറ്ററും കൂടെ ഉള്ളൂ ഭൂട്ടാനിലേക്ക്. നേരത്തെ പോലെയല്ല, ഭൂട്ടാനിൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. കാരണം നമ്മളെ കൂടെ ഒരു ഗൈഡ് ഉണ്ടായിരിക്കണം. 3 സ്റ്റാർ ഹോട്ടലിലെങ്കിലും മിനിമം നമ്മൾ സ്റ്റേ എടുക്കണം. അത് പോയിട്ട് വണ്ടിക്ക് നമുക്ക് ഡെയിലി പെർമിറ്റ് ചെയ്യുന്ന വലിയൊരു എമൗണ്ടും വരും. ആൾറെഡി നമ്മളെ വണ്ടിയിൽ ഹൗസ്ഫുള്ളാണ്. ഇനി ഒരു ഗൈഡിനെയും കൂടെ ഉൾക്കൊള്ളാനായിട്ടുള്ള വണ്ടിയിൽ സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുമ്പോൾ 24 മണിക്കൂർ നമുക്ക് ഭൂട്ടാനിൽ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് പാസ്പോർട്ട് അല്ലെന്നുണ്ടെങ്കിൽ ID മതി. 24 മണിക്കൂർ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ആ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ഭൂട്ടാനിലേക്ക് കയറുന്നത്. അങ്ങനെ സിമ്പിളായിട്ട് വലിയ പ്രൊസീജിയറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഭൂട്ടാനിൽ കയറാൻ പറ്റി. ഭൂട്ടാനിൽ കയറിയപ്പോൾ എടുത്ത വീഡിയോസ് കംപ്ലീറ്റ് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അത് റിക്കവർ ചെയ്തെടുക്കാൻ നോക്കി നടന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇത്രത്തോളം ലേറ്റ് ആയത്. മറ്റൊരു ഫോണിലെടുത്ത വീഡിയോ കൊണ്ട് എന്തായാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കയറിയ ഉടനെ പെട്രോൾ പമ്പിലേക്കാണ് പോയത്. കാരണം എണ്ണ കുറവാണ്. ഇവിടെ പെട്രോളിന് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ കേരളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 50 രൂപയ്ക്ക് അടുത്ത് ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്നും വാങ്ങിയിട്ടാണ് അവർ ഈ ഒരു റേറ്റിൽ ഭൂട്ടാനിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പമ്പിൽ നോക്കിയാലും ഇന്ത്യയിലേക്ക് പോകുന്ന വണ്ടികളെ തിരക്കാണ് കാണാൻ പറ്റുന്നത്. കാരണം ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് കയറുന്നത്. അതുപോലെ തന്നെ കുറച്ചു ദൂരം പോയപ്പം ലോറികൾ കിലോമീറ്ററിന് ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു. വേറെ എന്തെങ്കിലും ആവശ്യമാണ് എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് ഫുൾ ടാങ്ക് അടിക്കാൻ നിൽക്കുന്നതാണെന്ന്. ഒരു ലോറിയിൽ ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ തന്നെ എങ്ങനെ പോയാലും 10-20 20,000 അല്ലെങ്കിൽ 25,000 അവർക്ക് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ച് പിന്നെ നമുക്കൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആൾറെഡി നമ്മൾ ഉച്ചയ്ക്ക് കപ്പ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കപ്പ കഴിച്ചു. ഫുഡ് കഴിച്ച് മുന്നോട്ട് പോയപ്പോൾ കണ്ട ഒരു വ്യൂ പോയിന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ത്യയുടെ കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഭൂട്ടാനിലുമാണ്. അതൊരു വെറൈറ്റി കാഴ്ചയായിട്ട് തോന്നിയുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വെസ്റ്റ് ബംഗാളിലെ ജയ്ഗോൺ ബോർഡർ വഴിയാണ് നമ്മൾ ഭൂട്ടാനിൽ കയറിയത്. പാസ്പോർട്ട് അല്ലെന്നുണ്ടെങ്കിൽ ID ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കയറാൻ പറ്റും. ഇവിടുത്തെ കെട്ടിടങ്ങൾ കണ്ട എല്ലാത്തിനും ഒരു യൂണിഫോമിറ്റി ഉണ്ട്. തോന്നിയ രീതിയിൽ പെയിന്റ് അടിക്കാനും തോന്നിയ രീതിയിലൊന്നും കെട്ടിടങ്ങൾ വെക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ നേരെ ബോർഡർ ഭൂട്ടാനിലേക്ക് കയറിയപ്പോൾ തന്നെ ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് കൾച്ചറൊക്കെ അടിപൊളിയാണ്. പിന്നെ ടാക്സികളെല്ലാം ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള രീതിയിലാണ്. മൊത്തത്തിൽ അടിപൊളിയാണ്, നല്ല പീസ്ഫുൾ ആണ്. നമ്മളൊരു അയൽ രാജ്യത്ത് കയറിയ ഫീലല്ല, വേറെ ഏതോ ഒരു രാജ്യത്ത് പോയ ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടിയത്. അങ്ങനെ രാത്രിയായി. ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം മിസ്സായി, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. നല്ലൊരു മഴയും കൂടെ പെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വെറുതെ ഈ ഒരു കാഴ്ച കണ്ടിരിക്കാൻ തന്നെ വല്ലാത്തൊരു വൈബായിരുന്നു. അങ്ങനെ ഫൈനലി നേരം വെളുത്തു. നമ്മളെ റൂമിൽ നിന്നുള്ള കാഴ്ച ഇതാണ്. കെട്ടിടങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാത്തിനും ഒരു യൂണിഫോമിറ്റി ഉണ്ട്. തോന്നിയ രീതിയിലൊന്നും പെയിന്റ് അടിച്ചിട്ടില്ല. ഒരു പ്രത്യേക ഭംഗിയാണ്.
കണ്ട നല്ല അടിപൊളി കാഴ്ചകളാണ്. ടാക്സികൾ പോകുന്നുണ്ട്. പിന്നെ കുറേ ഫോറിൻ വണ്ടികളൊക്കെ ഒരുപാട് വണ്ടികൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരായാലും നല്ല അടിപൊളി ഫ്രണ്ട്ലിയാണ്. വേറെ അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹോണടിയോ റാഷ് ഡ്രൈവോ അങ്ങനെ ഒന്നുമില്ല. പീസ്ഫുള്ളാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോട്ടലിലായിരുന്നു ഇന്നലെ നമ്മൾ റൂം എടുത്ത് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് തിരിച്ച് റിട്ടേൺ ഇന്ത്യയിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. ടാക്സികളൊക്കെ പോകുന്നുണ്ടോ, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് പോകാനേ തോന്നുന്നില്ല. പക്ഷെ നമുക്ക് 24 മണിക്കൂർ ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇനി അടുത്ത ദിവസം റിട്ടേൺ പോകാനായിട്ട് പോകുന്നത്. ഭൂട്ടാൻ നിലവിൽ നല്ല എക്സ്പെൻസീവ് ആണ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. പക്ഷെ നിലവിൽ 24 മണിക്കൂർ നമുക്ക് ഭൂട്ടാൻ വിസിറ്റ് ചെയ്യാനായിട്ട് വേറെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. നമ്പർ പ്ലേറ്റ് റെഡ് ആണ്, ഭൂട്ടാൻ നേപ്പാളിൽ കണ്ടതുപോലെ. അപ്പോൾ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും എന്തായാലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ. അടിപൊളി ആൾക്കാരാണ്, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആണ്. ഡ്രൈവിംഗ് കൾച്ചർ ആയാലും ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ, കെട്ടിടങ്ങൾ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അടിപൊളിയായിരുന്നു. ഭൂട്ടാനിലെ തന്നെ മറ്റൊരു ടൂറിസ്റ്റ് അട്രാക്ഷനിലോട്ടാണ് നമ്മൾ പോയത്. റീൽസിന് വേണ്ടി കുറച്ചെടുത്ത വീഡിയോസാണ് നിങ്ങൾ ഈ കാണുന്നത്. ബാക്കിയുള്ള വീഡിയോസ് എല്ലാം മിസ്സായി പോയിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഇനി 24 മണിക്കൂറാവാൻ ഇനി 4 മണിക്കൂർ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പോകാനായിട്ടുള്ള പെർമിറ്റ് ഉള്ളൂ. അത് ഏറെക്കുറെ സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തവാങ്ങിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ നേരെ ഇന്ത്യയിലേക്ക് കയറിയപ്പം തന്നെ മൊത്തത്തിൽ ഇവിടെയും ഭൂട്ടാനുമായിട്ട് രാപ്പകൽ വ്യത്യാസമാണ്. ജസ്റ്റ് ഒരു ബോർഡർ പാസ് ചെയ്തതേ ഉള്ളൂ. മൊത്തത്തിൽ റോഡിൽ മൊത്തം പശുക്കളും സൈഡിൽ മൊത്തം വേസ്റ്റും വല്ലാത്തൊരു സ്മെല്ലും, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റിക്ഷ അങ്ങ് ഇറക്കി വിട്ടിട്ടുണ്ട്. തോന്നിയ രീതിയിലുള്ള പോക്കാണ്. കാരണം റോഡിലൂടെയൊക്കെ ആരെങ്കിലും മാർഗ തടസ്സം ഉണ്ടാക്കി നടന്നു കഴിഞ്ഞാൽ അപ്പോൾ സ്പോട്ടിൽ ഇടിച്ചിടും. പിന്നെ ആൾക്കാരൊക്കെ തോന്നിയ രീതിയിൽ റോഡിലൂടെയൊക്കെ ക്രോസ് ചെയ്യുന്ന കാഴ്ച. നമ്മൾ ഭൂട്ടാനിൽ കറക്റ്റ് ഫുട്പാത്തിലൂടെ മാത്രം റോഡ് ഡ്രൈവിംഗ് കൾച്ചറൊക്കെ പക്കയാണ്. ഇവിടെ തോന്നിയ രീതിയിലാണ്. നോക്കി കണ്ടും പോയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവച്ച് ഇടിച്ചു തരും. ബമ്പറൊക്കെ അഡീഷണൽ ഒക്കെ വെച്ചിട്ടുണ്ട് കൊണ്ടുവന്ന് ഇടിച്ച് മാറ്റാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ബോർഡർ നേരെ കടന്നപ്പോൾ തന്നെ ഉള്ളത്. അതുപോലെ തന്നെ സ്കാമേഴ്സ് ഒരുപാടുണ്ട്. കൊച്ചു പിള്ളേർ ഉൾപ്പെടെ ഒരുപാട് സ്കാമേഴ്സ് ഉണ്ട്. പിന്നെ ഒരുപാട് നല്ല നല്ല ആൾക്കാരെ നമുക്ക് ഇതിനിടയിൽ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഓൾട്ടോ കാറിൽ വരുമ്പോൾ ഒരുപാട് ഒരു കൗതുകമായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രത്യേകിച്ച് മലയാളി ഭായിമാർ വെസ്റ്റ് ബംഗാളിൽ ഒരുപാട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ഭായിമാരൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഒരുപാട് പശുക്കളൊക്കെ റോഡിലാണ് വേസ്റ്റ് തിന്നിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. ഫുള്ള് വേസ്റ്റാണ്, സൈഡിൽ മൊത്തം വേസ്റ്റ്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് KFCയിൽ കൊണ്ട് ചവിട്ടിയതാണ്. 500 മീറ്റർ മാറിയിട്ടുള്ള ഭൂട്ടാനിലെ ഒരു തെരുവാണ് നിങ്ങൾ ഈ കാണുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്, പക്കയായിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. ഇനി ഇതാ ഇന്ത്യയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. മൊത്തം വേസ്റ്റും പശുക്കളും ചാണകവും ഭയങ്കര ഭയങ്കര സ്മെല്ലായിരുന്നു. KFCയുടെ ഫ്രണ്ടായിട്ട് പോലും വൃത്തിഹീനമായ അന്തരീക്ഷമായിരുന്നു. കയറി പോകുന്ന വഴി ആ സ്റ്റെപ്പിലൊക്കെ കണ്ട മൊത്തം മുറുക്കി തുപ്പി വർഷങ്ങളും മാസങ്ങളും കൊണ്ട് തുപ്പി ഇതാ ചുവപ്പിച്ച് ചുമന്ന കളറിൽ ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ. അങ്ങനെ എന്തായാലും ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ KFCയിലോട്ട് കയറിയതാണ്. എന്ന് വെച്ചാൽ തീരെ നമ്മൾ നമ്മളെ രാജ്യത്തിനെ കുറ്റം പറയുന്നതല്ല, നമുക്ക് നേരിട്ട് നേരിട്ട് കണ്ട കാഴ്ചയാണ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഉൾപ്പെടെ നമുക്കുണ്ടായ എക്സ്പീരിയൻസാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ നമ്മൾ KFCയിൽ കയറി നല്ല ഫുഡ് കാര്യമായിട്ട് തന്നെ കഴിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡൊന്നും നമുക്ക് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ അവസാനം KFCയിൽ കയറിയത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുഡ് കുക്ക് ചെയ്തും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് മടി പിടിച്ച് ഫുള്ള് പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും കഴിച്ചിട്ട് നമുക്കിനി തവാങ്ങിലേക്കാണ് പോകാനുള്ളത്. തവാങ് അത്യാവശ്യം നല്ല കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു 1000 കിലോമീറ്ററിനകത്ത് നമുക്കിനി ഇവിടെ നിന്ന് ഓടിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴയായിട്ടുണ്ട്. മഴ നല്ലതാണ്, കാരണം ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ വെസ്റ്റ് ബംഗാളിൽ നിന്നും ആസാമാണ് പോകുന്നത്. അവിടെ നിന്ന് അരുണാചൽ പ്രദേശ് കയറി തവാങ്ങിലേക്ക്. അപ്പം ഇന്ന് എത്രത്തോളം കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റും അത്രയും കിലോമീറ്റർ നമ്മൾ ഓടിപ്പിടിക്കും. പിന്നെ വണ്ടി നമുക്കിപ്പം കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയൊരു ആശ്വാസമാണ്. ഇന്ത്യയിലേക്ക് കയറിയപ്പം തന്നെ അതാ ഫസ്റ്റ് സ്കാമേഴ്സ് വന്നിട്ടുണ്ട്. KFCയുടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പാർക്കിംഗ് ഫീസ് കൊടുക്കണം. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും കുഴപ്പമില്ല, കൊടുക്കാമെന്ന് വിചാരിച്ച് എത്രയെന്ന് ചോദിച്ചപ്പോൾ 60 രൂപ. ഈ സ്ലിപ്പ് വാങ്ങി നോക്കിയപ്പോഴാണ് അതിലെ തട്ടിപ്പ് മനസ്സിലായത്. 15 രൂപ പാർക്കിംഗ് ഫീസാണ് അവന്മാർ അതിൽ മാറ്റം വരുത്തി 60 രൂപ ആക്കിയത്. ഇത് നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ അവന്മാർക്ക് അവസാനം 20 രൂപ കൊടുത്ത് ആ 20ഉം പിന്നെ നമ്മളെ സ്ലിപ്പും വാങ്ങി വിരലും കാണിച്ചിട്ടാണ് അവന്മാർ പോയത്. കൊച്ചു പയ്യന്മാരുടെ വെറും ഫ്രോഡുകളാണ്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ചിലപ്പോൾ ഇത് ടെൻഡർ പിടിച്ചിട്ടുണ്ടായിരിക്കാം. ആ ടെൻഡർ പിടിച്ച് അവന്മാരെ പോലുള്ള കുറേമാരെ ജോലിക്കാരന്മാരായിട്ട് വെച്ച് 15 രൂപ പിരിച്ചിട്ട് ആ 15 രൂപയെന്നാണ് അവന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയാണ് എന്ന് പറഞ്ഞ് എന്തായാലും തള്ളിക്കളയാൻ നിന്നില്ല. സ്ലിപ്പിലുള്ള നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. വീഡിയോ എടുത്ത വീഡിയോ അയച്ചു കൊടുത്തു. കാരണം അവന്മാർ ഭയങ്കര ഷോ ആയിരുന്നു, ചീത്തവിളിയും ഭയങ്കര വിഷയമായിരുന്നു. അപ്പോൾ ആ വീഡിയോ എല്ലാം എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, അവിടുത്തെ കിടിലൻ ടീംസ് ആയിരിക്കും ഈ പിരിവ്. ടെൻഡർ എടുത്തോ അല്ലാതെ ഇല്ലീഗലായിട്ടോ ഒന്നും അറിയില്ല. അപ്പോൾ അവന്മാർ ഇടയിൽ നിന്നിട്ടാണ് അവന്മാർ ഇങ്ങനത്തെ തെണ്ടിത്തരം കാണിക്കുന്നത്, സ്കാം ചെയ്യുന്നത്. അതും എത്രയോ ഇരട്ടിയാണ് അവന്മാർ ഇതിന്റെ ഇടയിൽ നിന്നിട്ട് അവന്മാർ പോക്കറ്റിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ വിട്ടാലും അവന്മാർ വെറുതെ വിടില്ല. അതിനനുസരിച്ചുള്ള പണി കൊടുത്തിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞപ്പം തിരിച്ചൊരു വീഡിയോ കോൾ വന്നു. വീഡിയോ കോൾ നോക്കിയപ്പം ഇവന്മാരെ നിക്കറിൽ നിർത്തി അടിച്ച് തൊലച്ച് വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റിയത്. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരുപാട് സങ്കടം തോന്നിപ്പോയി. എന്തായാലും ചിലപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടവൻ നന്നായി കഴിഞ്ഞാൽ അത്രയും സന്തോഷം. നമ്മളെ യാത്രയിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സ്കാമേഴ്സിന്റെ മുന്നിൽ നമ്മൾ പെട്ടിട്ടുണ്ട്. പൈസ ഒരു വിഷയമല്ല. ഇനി ചെറിയ പൈസ ആയാലും വലിയ പൈസ ആയാലും നമ്മളെ പറ്റിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും പ്രതികരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ജസ്റ്റ് അവന്മാർ ഒരു കല്ല് എടുത്ത് നമ്മളെ വണ്ടിയുടെ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിട്ട് ഓടിയാലും അത് നമുക്ക് വല്ലാത്തൊരു നഷ്ടമായിരിക്കും. കാരണം നമ്മളെ സ്വന്തം സ്ഥലം പോലും അല്ല. അപ്പോൾ അതനുസരിച്ച് ബുദ്ധിപൂർവ്വം സിറ്റുവേഷൻ അനുസരിച്ച് പ്രതികരിക്കാൻ പറ്റുവാണെങ്കിൽ മാക്സിമം പ്രതികരിക്കുക തന്നെ ചെയ്യുക. പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ച ദാ ഇതാണ്. ഫുള്ള് ഗ്രീനറിയാണ്. ഒരുപാട് ഇങ്ങനെ കിലോമീറ്റർ കണക്കിന് നീണ്ട് വ്യാപിച്ച് കിടക്കുന്ന കൃഷിപ്പാടങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. റോഡൊക്കെ ഇടയ്ക്കിടയ്ക്ക് മോശം റോഡുകളും കിട്ടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നല്ല റോഡുകളും കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വെസ്റ്റ് ബംഗാൾ ഏകദേശം ബോർഡർ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ആസാമിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ആസാമിലേക്ക്. അങ്ങനെ ഫൈനലി നമ്മളിത് ആസാമിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഒരുപാട് പശുക്കളെ കയറിൽ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ച നമുക്കിതാ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതുവരെയും മൊത്തം പശുക്കൾ റോഡിലാണ്, കയറൊന്നുമില്ല, തോന്നിയ രീതിയിലാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ പശുക്കൾക്കെല്ലാം കയറുണ്ട്.
കാരണം എന്താണെന്ന് അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്തോ. ആസാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. നല്ല കാഴ്ച ആയതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. ഫുള്ള് കൃഷിപ്പാടങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മളെ ഹൈവേ തൊട്ടപ്പുറത്താണ്. ഇപ്പം നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം ഇവിടെ അടുത്തൊരു ജംഗിൾ സഫാരി ഉണ്ട്. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല സ്പോട്ടായിട്ടാണ് തോന്നിയത്. അങ്ങനെ നേരെ വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് അറിയാൻ സാധിച്ചത് ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫോറസ്റ്റ് സഫാരി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ജിപ്സിയൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ നേരെ റിട്ടേൺ പോകുന്ന വഴിക്ക് ചായ കുടിക്കാൻ വണ്ടി നിർത്തിയപ്പോഴാണ് ഇതാ നമ്മളെ പുറകിലൊരു KL വണ്ടി ബൊലേറോ കൊണ്ട് ചവിട്ടിയിട്ടുണ്ട്. ഒരുപാട് ദിവസം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചതായിരുന്നു ഒരു KL വണ്ടി കാണണം, അല്ലെങ്കിൽ ഒരു മലയാളിയെങ്കിലും കാണണം എന്നുള്ള ആ ഒരു സങ്കടം മാറ്റിക്കൊണ്ടാണ് ഈ ഒരു ബൊലേറോ നമ്മളെ പുറകിൽ കൊണ്ട് ചവിട്ടിയത്. കഴിഞ്ഞ 2 വർഷം മുന്നെയാണ് കണ്ണൂരിൽ നിന്നും നിങ്ങൾ ഈ കാണുന്ന നിജിൻ ബ്രോ ഈ ഒരു ബൊലേറോയിൽ യാത്ര തുടങ്ങിയത്. യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമാകുന്നു. ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. കുറച്ച് ദിവസം മുന്നെയാണ് നിജിൻ ബ്രോയുടെ ഫ്രണ്ട് ട്രിപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ഏറെക്കുറെ 2 വർഷക്കാലം പുള്ളി ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ലഡാക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ പല സംസ്ഥാനവും കവർ ചെയ്ത് കഴിഞ്ഞു. അവിടുന്ന് നേപ്പാൾ പോയി, നേപ്പാൾ എക്സ്പ്ലോർ ചെയ്തു, പിന്നെ ഭൂട്ടാൻ എക്സ്പ്ലോർ ചെയ്തു. അതിനുശേഷം ആസാമിൽ വെച്ചിട്ടാണ് നമ്മൾ രണ്ടുപേരും കണ്ടുമുട്ടിയത്. കിടന്നുറങ്ങാനായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുക്ക് ചെയ്യാനായിട്ടുള്ള ഐറ്റംസും കംപ്ലീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സോളാർ പാനൽ തുടങ്ങിയ നമുക്കൊരു ലോങ് ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വണ്ടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പലർക്കും തോന്നുന്നുണ്ടാവും എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നെന്ന്. അപ്പോൾ ഈ ഒരു യാത്രയിൽ തന്നെ പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ വരുമാനം വെച്ചിട്ടാണ് ഈ ഒരു യാത്ര ചെയ്യുന്നത്. എൻ്റെ ഉൾപ്പെടെ ഒരുപാട് പേരുടെ നടക്കാത്ത ആഗ്രഹമാണ് പുള്ളി സാധിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരു ചായയും കുടിച്ച് ഒരുപാട് നേരം നമ്മളെ യാത്രാ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര സിമ്പിളൊന്നുമല്ല. കാരണം ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഈ ഒരു യാത്രയിലുണ്ടാവും. അപ്പോൾ ഇതെല്ലാം തരണം ചെയ്തുള്ള എന്ന് വെച്ചാൽ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാം, വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരും സംസ്കാരവും കൾച്ചറും അതുപോലെ ഫുഡും, അങ്ങനെ ഒരുപാട് നല്ല നല്ല എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഓരോ യാത്രയിലും കിട്ടുന്നത്. റീൽസിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. യാത്രക്കിടയിലുള്ള നല്ല നല്ല കാഴ്ചകൾ നിജിൻ ബ്രോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിന്റെ ലിങ്കും അതുപോലെ തന്നെ ഇൻസ്റ്റ IDയും ഞാൻ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല നല്ല വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഞാനൊക്കെ ചെറിയൊരു പരിമിതിയിൽ നിന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. കാരണം നാട്ടിൽ നിന്ന് ഒരുപാട് ദിവസം മാറി നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പം നമ്മൾ ഓൾട്ടോ ആയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. നിജിൻ ബ്രോ എൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിജിൻ ബ്രോയുടെ വീഡിയോ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വെച്ച് കണ്ടുമുട്ടാൻ പറ്റിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. അടുത്ത് ഗുവാഹട്ടി പോയിട്ട് മേഘാലയാണ് നിജിൻ ബ്രോ പോകുന്നത്. നമ്മൾ നേരെ അരുണാചൽ പ്രദേശിലേക്ക്. അപ്പോൾ രണ്ടും രണ്ട് റൂട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ തവാങ് പോയതിനു ശേഷം തിരിച്ച് മേഘാലയാണ് വരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും വിധി ഉണ്ടെങ്കിൽ എന്തായാലും വീണ്ടും നമുക്ക് മേഘാലയയിൽ വെച്ച് കണ്ടുമുട്ടാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങളോട് യാത്ര പറഞ്ഞ് ഗുവാഹട്ടി ലക്ഷ്യമാക്കിയാണ് നിജിൻ ബ്രോ പോകുന്നത്. നമുക്ക് പോകേണ്ടത് നേരെ അരുണാചൽ പ്രദേശിലേക്കാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് അരുണാചൽ പ്രദേശ് കയറാൻ പറ്റില്ല. പെർമിറ്റ് എടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ദിവസമാണ് നമുക്ക് അരുണാചൽ പ്രദേശ് കയറാനുള്ളത്. പോകുന്ന വഴിയിൽ കണ്ട കൗതുകരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. 2 തട്ടായിട്ടാണ് പിക്കപ്പിൽ ആൾക്കാർ യാത്ര ചെയ്യുന്നത്. ഒരുപാട് വണ്ടികൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. വല്ലാത്തൊരു അവസ്ഥയാണ് കാരണം ആൾക്കാർ യാത്ര ചെയ്യുന്നത് കാണുമ്പോൾ തോന്നുന്നത്.
തീർത്ഥാടന യാത്ര എന്തോ ആണ്. അപ്പൊ നമുക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുമ്പോൾ നമുക്കിനി ഒരു സ്റ്റേ കണ്ടുപിടിക്കണം. കാരണം നമ്മളിപ്പോൾ ഹൈവേന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതായത് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പോകുന്ന വഴിയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് സാധനം വാങ്ങാൻ നിർത്തിയതാണ്, കുറച്ച് പച്ചക്കറി വാങ്ങാൻ നിർത്തിയതാണ്. ആസാമിൽ അത്യാവശ്യം ചീപ്പ് റേറ്റ് ആണ്. പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും എല്ലാ സാധനങ്ങൾക്കും ചീപ്പ് റേറ്റ് ആണ്. ഈ വാങ്ങുന്ന സാധനങ്ങൾ ഇന്ന് തന്നെ കുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കേസ് ഡൗട്ടാണ്. കാരണം നമുക്ക് ഇതുവരെ സേഫ് ആയിട്ടുള്ള സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആസാം കുറച്ച് ഡേഞ്ചർ ആണ്. നമ്മളെ സ്വയരക്ഷയ്ക്ക് കുറച്ച് ആയുധങ്ങൾ കരുതണം എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ആയുധങ്ങളൊന്നും കരുതിയിട്ടില്ല. എന്തായാലും മുന്നോട്ട് എന്താണെന്ന് എന്തായാലും കണ്ട് തന്നെ അറിയണം. നമ്മൾ വരുന്ന വഴിയിൽ കുറച്ച് പമ്പിൽ കയറി സ്റ്റേ ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേഡീസ് ഉള്ളത് കൊണ്ട് തന്നെ സേഫ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും മുന്നോട്ട് പോയേ പറ്റൂ. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശ് ഏകദേശം 2 മണിക്കൂർ യാത്ര ചെയ്താൽ അരുണാചൽ പ്രദേശ് എത്തും. അപ്പോൾ പെർമിറ്റ് എടുത്ത് അടുത്ത ദിവസം മാത്രമേ കയറി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ വെച്ചിട്ട് നമുക്കൊരു സ്റ്റേ ചെയ്യാനായിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചേ പറ്റൂ. പോകുന്ന വഴിയൊക്കെ മൊത്തം ഒറ്റപ്പെട്ട സ്ഥലമാണ്, ഫോറസ്റ്റാണ്, മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പലയിടത്തും ഹിപ്പോപ്പൊട്ടാമസ്, മറ്റേ കാണ്ടാമൃഗത്തിന്റെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു ചെറിയ രീതിയിലൊക്കെ പേടി തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് ഇതുവരെ സ്റ്റേ ചെയ്യാൻ സ്ഥലം കിട്ടിയില്ല. The road പകുതി വെച്ച് തീർന്നതല്ല, വർക്ക് നടക്കുന്നു, റോഡ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഈ റോഡ് ഇനി എന്തായാലും വണ്ടി തിരിച്ച് ഇനി വേറെ ഏതെങ്കിലും റോഡ് വഴിയേ പോകാൻ പറ്റുള്ളൂ. പോകുന്ന വഴി ഒരു പോലീസ് സ്റ്റേഷൻ കണ്ടങ്ങനെ കയറിയതാണ്, സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. സംഭവം അത് കോമഡി ആയിരുന്നു. കയറിപ്പോയപ്പം കുറേ ബ്ലാക്ക് ഹാറ്റ്സും എന്തോ വലിയൊരു മിഷൻ എന്തോ നടക്കാൻ പോകുന്നു, അതിന്റെ മുന്നോടിയായിട്ട് അവരെല്ലാം തയ്യാറായി നിന്നതായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മൾ ഈ ഒരു വണ്ടിയിൽ അവിടെ പോയി കയറിയപ്പം സത്യം പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. അവർക്ക് പേടിയൊന്നും കാണില്ല, എന്നാലും നല്ല രീതിയിൽ അലേർട്ടായിട്ടുണ്ട്. സംഭവം കാര്യം പറഞ്ഞപ്പോൾ എന്തായാലും അവർ പറഞ്ഞു, കാരണം സിറ്റുവേഷൻ നമുക്ക് മനസ്സിലായി, കാരണം അവർക്ക് അവരെ അലോഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സിറ്റുവേഷൻ മനസ്സിലായി. അങ്ങനെ വീണ്ടും ദാ കാട്ടിലൂടെ പോകുന്നു. എവിടെ എത്തും, എങ്ങനെ എത്തും, എപ്പോ എത്തുന്നു ഒരു പിടുത്തവുമില്ല. എന്ത് വേണോ സംഭവിക്കാം. സ്വയരക്ഷയ്ക്ക് ആയുധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആസാമാണ്. പലരും നമ്മളതിൽ പറഞ്ഞ് പേടിപ്പിച്ചതാണ് ആയുധങ്ങൾ കരുതണമെന്ന്. ഒറ്റ വണ്ടികളില്ല. നമ്മൾ പോകുന്ന റൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന റൂട്ടാണ്. ഒട്ടും വെട്ടമില്ല. വണ്ടി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, വെട്ടം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. സ്റ്റേ ഒന്നും കിട്ടാതെ നമ്മൾ അരുണാചൽ ബോർഡർ എത്തി. ഒരു പോലീസുകാരന്റെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാട് കാരണം നമുക്കൊരു റിസോർട്ടിൽ റൂം സെറ്റ് ആയിട്ടുണ്ട്. സമയം വെളുപ്പിന് 3 മണി. ബാക്കിയുള്ള കാഴ്ചകൾ നാളെ കാണാം. Okay, bye.